PFIക്കായി ഫണ്ടുകൾ കൈമാറിയ കൂടുതൽ NRI അക്കൗണ്ടുകളിലേക്ക് അന്വേഷണം വ്യാപിപ്പിച്ച NIA. PFIക്ക് വൻ തുക സംഭാവനകളെത്തിയ വിദേശ അക്കൗണ്ടുകളെല്ലാം മലയാളികളുടേതാണ്. പോപ്പുലർ ഫ്രണ്ടിന്റെ ഹവാല ഇടപാട് വിവരങ്ങൾ EDയും കണ്ടെത്തിയിരുന്നു. ഫണ്ട് നൽകിയ 13,000 NRI അക്കൗണ്ടുകളിൽ 10,000 അക്കൗണ്ടുകളും മലയാളികളുടേതാണ്. ജിജീഷ് കരുണാകരൻ ചേരുന്നു. ജിജീഷ്, കഴിഞ്ഞ ദിവസം janam TV നൽകിയ വാർത്തയായിരുന്നു 13,000 അക്കൗണ്ടുകളിൽ 10,000-ഉം മലയാളികളുടേതാണ് PFIക്കായി ഫണ്ടുകൾ കൈമാറിയതിൽ. അത് വളരെ ഗുരുതരമായ സ്വഭാവം തന്നെയാണ് കാണിക്കുന്നത്. NIA ഈ അക്കൗണ്ടുകളിലേക്കൊക്കെ തന്നെ അന്വേഷണം വ്യാപിപ്പിച്ചിട്ടുണ്ട്. എന്തായാലും കേന്ദ്ര സർക്കാർ ഇതുമായി ബന്ധപ്പെട്ട് കടുത്ത നടപടികളിലേക്ക് തന്നെ നീങ്ങും എന്നാണ് അറിയാൻ കഴിയുന്നത്. എന്ന് മാത്രമല്ല, തിരികെ ഭാരതത്തിലേക്ക് എത്തിയാൽ അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികൾ പേടിച്ച് ഇവരെല്ലാവരും തന്നെ ഗൾഫ് രാജ്യങ്ങളിൽ തന്നെ തങ്ങുകയാണ് എന്നുള്ള അറിവും ലഭിക്കുന്നുണ്ട്. എന്തായാലും തുടർ നടപടികൾ എപ്രകാരമായിരിക്കും നീങ്ങുക?
രോഹിണി, ആദ്യം ഇതുമായി ബന്ധപ്പെട്ട സാമ്പത്തിക ഇടപാടുകളിൽ ഒപ്പം തന്നെ വിദേശ ഫണ്ടുകളുമായി ബന്ധപ്പെട്ട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ആണ് നിർണായകമായ ചില കണ്ടെത്തലുകൾ നടത്തിയത്. 13,000-ത്തോളം അംഗങ്ങൾ, 13,000-ത്തോളം അക്കൗണ്ടുകൾ, NRI അക്കൗണ്ടുകൾ, അതിൽ 10,000-വും മലയാളികളുടെ പേരിലുള്ള അക്കൗണ്ടുകൾ. അങ്ങനെ ഇവിടെ നിന്ന് പോയി വിദേശങ്ങളിൽ, ഗൾഫ് രാജ്യങ്ങളിൽ എത്തി അവിടെ ബിസിനസ് ഒപ്പം തന്നെ ജോലിക്കും എല്ലാം തന്നെ നിൽക്കുകയും അതേസമയം തന്നെ നിരോധിത ഭീകര സംഘടനയുടെ ഭാഗമായി പ്രവർത്തിക്കുകയും അവിടെ നിന്ന് സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് സംസ്ഥാനത്ത് അടക്കം രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലെല്ലാം തന്നെ ഇത്തരത്തിൽ PFIയുടെ പ്രവർത്തനങ്ങൾക്ക് ഫണ്ടുകൾ വാരിക്കോരി നൽകുകയും ചെയ്യുന്ന നിരവധി ആളുകൾ, ആയിരക്കണക്കിന് ആളുകളുണ്ട്. അവരെ സംബന്ധിച്ച വിവരങ്ങളായിരുന്നു ആദ്യം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ശേഖരിച്ചിരുന്നത്. അതിന്റെ തുടർച്ചയായിട്ട് തന്നെയാണ് ഇപ്പോൾ ദേശീയ അന്വേഷണ ഏജൻസിയുടെ അന്വേഷണം കൂടി ഇതുമായി ബന്ധപ്പെട്ട് നടക്കുന്നത്. അതിൽ പ്രധാനമായും ഈ ഒരു വിവരങ്ങൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ശേഖരിച്ചതിന് ശേഷവും വലിയ തോതിൽ തന്നെയുള്ള സംഭാവനകൾ, ഫണ്ടുകൾ എത്തുന്നുണ്ട് ഇത്തരത്തിൽ എന്ന ഒരു വിവരമാണ് സംസ്ഥാനത്ത് Kerala ത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ മറ്റു പേരുകളിൽ ഇപ്പോഴും നിരോധിത ഭീകര സംഘടനയ്ക്ക് വേണ്ടി ഫണ്ടുകൾ പിരിക്കുന്നുണ്ട്. അത്തരത്തിൽ കൂടുതൽ NRI അക്കൗണ്ടുകളിൽ നിന്ന് പണം വന്നതിന്റെ ചില വിവരങ്ങൾ NIAക്ക് ലഭിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഫണ്ടുകളെ സംബന്ധിച്ചുള്ള അന്വേഷണത്തിലേക്ക് ഇപ്പോൾ ദേശീയ അന്വേഷണ ഏജൻസികളും സാമ്പത്തിക ഇടപാടുകളുമായി ബന്ധപ്പെട്ട് നേരത്തെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ കണ്ടെത്തലുകളുടെ തുടർച്ചയായിട്ട് തന്നെയാണ് NIAയുടെ അന്വേഷണം ഇവിടെ നടക്കുന്നത്. ഏതെല്ലാം അക്കൗണ്ടുകളിലേക്കാണ്, ആരുടെയെല്ലാം കൈകളിലേക്കാണ് ഈ പണം എത്തിയത്, അതിനുശേഷവും ഈ 13,000-ന് അപ്പുറം ഒരു ഭാഗത്ത് അത്തരത്തിലുള്ള അക്കൗണ്ടുകൾ ഫ്രീസ് ചെയ്യുക അല്ലെങ്കിൽ അത് നിരീക്ഷണത്തിലാക്കാൻ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് കഴിയുന്ന അതേ ഘട്ടത്തിൽ തന്നെയാണ് മറ്റു ചില ഭാഗങ്ങളിൽ നിന്ന് കൂടുതലായി ഫണ്ടുകൾ ഇത്തരത്തിൽ ഉള്ള പ്രവർത്തനങ്ങൾക്കായി, PFIയുടെ പ്രവർത്തനങ്ങൾക്കായി എത്തുന്നത്. അതിനെ വീണ്ടും പുനരുജ്ജീവിപ്പിക്കുക, നിരോധിത ഭീകര സംഘടനയെ കൂടുതൽ സജീവമാക്കുക, മറ്റു പേരുകളിൽ മറ്റു സംഘടനകളുടെ പേരിൽ അതിലെ അംഗങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ട് അവർക്ക് മുന്നോട്ട് പോവുക, ഒരേ സമയം തന്നെ അതിന്റെ രാഷ്ട്രീയ രൂപമായ അല്ലെങ്കിൽ ഇപ്പോഴും നിരോധനമില്ലാത്ത സജീവമായി പ്രവർത്തിക്കുന്ന SDPI പോലുള്ള സംഘടനകൾക്ക് സമാനമായി മറ്റു ചില ഗ്രൂപ്പുകൾ ഉണ്ടാക്കി അതിലേക്ക് PFIയുടെ ഭീകരവാദ ആളുകളെ, ഭീകരവാദികളെ അതിന്റെ ഭാഗമാക്കി മാറ്റിക്കൊണ്ട് മുന്നോട്ട് പോകുന്നതിന് വേണ്ടിയുള്ള ഒരു ഫണ്ട് ശേഖരണം എന്ന നിലയിൽ തന്നെയാണ് കൂടുതൽ അക്കൗണ്ടുകളിൽ നിന്ന്, NRI അക്കൗണ്ടുകളിൽ നിന്ന് പണം എത്തുന്നത്. ഈ ആളുകളൊന്നും തന്നെ ഇവിടെ എത്തുന്നില്ല, അല്ലെങ്കിൽ കാലങ്ങളായി നിരീക്ഷണത്തിലുള്ള ആളുകൾ രാജ്യത്തേക്ക് എത്താറില്ല. വിദേശത്ത് നിന്ന് തന്നെയാണ് കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത്. ഒരുപക്ഷെ ഇവിടെ എത്തിയാലുള്ള അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികൾ ഭയന്നുകൊണ്ട് സംസ്ഥാനത്തേക്ക് വരാതെ kerala ത്തിന്റെ പല ഭാഗങ്ങളിൽ ഈ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം മുമ്പ് കൊടുത്തിരുന്ന ആളുകൾ പലരും നിരോധനത്തിന് പിന്നാലെ, PFIയുടെ നിരോധനത്തിന് പിന്നാലെ വിദേശ രാജ്യങ്ങളിലേക്ക് ചേക്കേറുകയായിരുന്നു. അവിടെ അവരുടെ പ്രവർത്തനം വ്യാപിപ്പിക്കുകയായിരുന്നു. അതിൽ വലിയ തോതിൽ ഫണ്ടുകൾ നൽകിയ വൻ വ്യവസായികൾ പലരും ഇത്തരത്തിലുള്ള ആളുകളെ അവർക്ക് സുരക്ഷിതമായ താവളമൊരുക്കുകയും ജോലി സമ്പാദിക്കാനുള്ള സഹായങ്ങൾ ചെയ്യുകയും അവരുടെ തന്നെ പലരുടെയും സ്ഥാപനങ്ങളിൽ ജോലിക്കാരായി നിയോഗിക്കുകയും എല്ലാം ചെയ്തു. അങ്ങനെ ഒരു ഭാഗത്ത് ഈ വൻകിട വ്യവസായികൾ നൽകുന്ന ഫണ്ടുകൾ, PFI അനുകൂലികളായ ഭീകരവാദ ചിന്താഗതിക്കാരായ ആളുകൾ നൽകുന്ന പണത്തിനൊപ്പം തന്നെ അവിടെ എത്തി അവരുടെ ജോലിക്കാരായി മാറിയിട്ടുള്ള PFIയുടെ ഭീകരവാദ ഗ്രൂപ്പുകൾ, സാധാരണ ഭീകരവാദ ഗ്രൂപ്പ് അംഗങ്ങളടക്കം അവിടെ നിന്നുകൊണ്ട് ഇത്തരത്തിൽ ഫണ്ടുകൾ അയക്കുന്നു. ആ ഫണ്ടുകളാണ് ഇപ്പോൾ പ്രധാനമായും ഈ നിരോധിത ഭീകര സംഘടനയ്ക്ക് മുന്നോട്ട് പോകുന്നതിന്റെ പ്രധാനപ്പെട്ട ഒരു സാമ്പത്തിക സ്രോതസ്സായി മാറിയിരിക്കുകയും ചെയ്യുന്നത്. നേരത്തെ തന്നെ PFIയുടെ പ്രവർത്തനങ്ങൾക്ക് കോടിക്കണക്കിന് രൂപ എത്തിയതിന്റെ വിവരങ്ങൾ ലഭിച്ചിരുന്നു. അവരുടെ വലിയ സ്വത്ത് സമ്പാദനവുമായി ബന്ധപ്പെട്ട് ED സ്വത്തുക്കൾ മരവിപ്പിച്ചിരുന്നു. കോടിക്കണക്കിന് രൂപയുടെ സ്വത്തുക്കൾ പല ഭാഗങ്ങളിലായി, രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലായി കണ്ടെത്തുകയും മരവിപ്പിക്കുകയും എല്ലാം ചെയ്തിരുന്നു. അതിന് പിന്നാലെയാണ് മറ്റു ചില സംഘടനകളുടെ പേരുകളിൽ കൂടി അത് രജിസ്റ്റർ ചെയ്യുന്നു. അത് ചാരിറ്റി എന്ന നിലയിലും ഒപ്പം തന്നെ ചാരിറ്റബിൾ സൊസൈറ്റികൾ എന്ന നിലയിലുമെല്ലാമാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അതിന്റെ അക്കൗണ്ടുകളിലേക്ക് പണം വരുന്നു. പിന്നീട് ആ പണം PFIയുടെ രഹസ്യ നീക്കങ്ങൾക്കും രഹസ്യ പ്രവർത്തനങ്ങൾക്കും ഒപ്പം തന്നെ നിരോധിത ഭീകര സംഘടനയുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേസിൽ അകപ്പെട്ടിട്ടുള്ള, അന്വേഷണം നേരിടുന്ന, ശിക്ഷിക്കപ്പെട്ടിട്ടുള്ളതുമായ എല്ലാ ആളുകളുടെയും അവരുടെ കുടുംബങ്ങളെയും എല്ലാം തന്നെ സഹായിക്കുന്നതിനെല്ലാം ആയി മാറ്റിവെക്കുകയാണ് ഈ ഫണ്ട് ഇപ്പോൾ PFI സംഘങ്ങൾ ചെയ്യുന്നത്. അങ്ങനെ ഒരു ഭാഗത്ത് നിരോധനം ഉള്ള അതേ ഘട്ടത്തിൽ തന്നെ അതിനെ അതിജീവിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള രഹസ്യ യോഗങ്ങൾ പല തവണകളായി നടത്തിയിരുന്നു. ആ യോഗങ്ങളിലാണ് വിദേശത്തു നിന്നുള്ള ഫണ്ട് പരമാവധി എത്തിക്കുക, NRI അക്കൗണ്ടുകളിലൂടെയുള്ള പണം ഇവിടെ എത്തിച്ചുകൊണ്ടുള്ള നീക്കങ്ങൾ നടത്തുക എന്ന ഒരു നിർദ്ദേശം ലഭിക്കുന്നതും അതനുസരിച്ച് നേരത്തെ നിരീക്ഷണത്തിലായിരുന്ന അക്കൗണ്ടുകൾക്കപ്പുറം, ഫ്രീസ് ചെയ്ത അക്കൗണ്ടുകൾക്കപ്പുറം കൂടുതൽ അക്കൗണ്ടുകളിൽ നിന്ന് പണം kerala ത്തിലേക്ക് എത്തിക്കുകയും ഒപ്പം തന്നെ രാജ്യത്തിന്റെ മറ്റു ഭാഗങ്ങളിൽ, മറ്റു സംസ്ഥാനങ്ങളിൽ പ്രവർത്തിക്കുന്ന PFIയുടെ ഗ്രൂപ്പുകൾക്ക് കൂടി പണം എത്തിക്കാനുള്ള നീക്കങ്ങളും എല്ലാം തന്നെ നടക്കുന്നത്. രോഹിണി.
ശരി, ജിജേഷ് കരുണാകരനാണ് വിശദമായ വിവരങ്ങൾ നൽകിയത്.